Reporter പുറത്തുവിട്ട വാർത്തയ്ക്കു പിന്നാലെ Kasargod കുന്നുംകൈയിലെ ഏഴാം ക്ലാസ്സുകാരൻ മാജിദിന് വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുന്നു. മാജിദിന് ഒരു വീട് എന്ന പേരിൽ ഭവന നിർമ്മാണ കമ്മിറ്റി രൂപീകരിച്ചു. നാലു മാസത്തിനുള്ളിൽ വീടിന്റെ നിർമ്മാണം പൂർത്തിയാകും. Reporter beautiful impact.
അടച്ചുറപ്പില്ലാത്ത വീട്ടിൽ കഴിയുന്ന കുടുംബത്തിന്റെ ദാരിദ്ര്യത്തെ പിടിച്ചു നിർത്താൻ കടല വിൽപ്പന നടത്തുന്ന മാജിദിന്റെ ജീവിതം reporter പുറത്തുവിട്ടത് ജനുവരി മുപ്പത്തിയൊന്നിന്.
വീടെല്ലാം ചോരുന്നെല്ലാം ഉണ്ട്. ബാപ്പാക്ക് സുഖമില്ല. നാല് മണിക്ക് വിട്ടിട്ട് പെരക്കേക്ക് പോയിട്ട് കടലെല്ലാം എടുത്തിട്ട് ഇവിടത്തേക്ക് വരും.
വാർത്തയ്ക്ക് പിറകെ നിരവധി സുമനസ്സുകളും സംഘടനകളും സഹായ വാഗ്ദാനവുമായി എത്തി. കുന്നുംകൈ യു പി സ്കൂളിലെ പി ടി എയുടെ നേതൃത്വത്തിൽ ജനകീയ പ്രതിനിധികളും നാട്ടുകാരും ചേർന്ന് മാജിദിന് ഒരു വീട് എന്ന പേരിൽ കമ്മിറ്റി രൂപീകരിച്ച് ഒത്തുചേർന്ന് വീടെന്ന സ്വപ്നം നാലു മാസത്തിനകം പൂർത്തിയാക്കുമെന്ന തീരുമാനമെടുത്തു.
റിപ്പോർട്ടർ ചാനലിൻ്റെ വാർത്തയുടെ അടിസ്ഥാനത്തിൽ മാജിദിന് ഒരു വീട് എന്ന സ്വപ്നം ഇവിടെ സാക്ഷാത്കരിക്കാൻ പോവുകയാണ്. നാല് മാസത്തിൻ്റെ ഉള്ളിൽ അവർക്ക് വീട് നിർമ്മിച്ച് നൽകുന്ന രീതിയിലേക്കാണ് കമ്മിറ്റി നമ്മളെ എല്ലാവരും ഏറ്റെടുത്തിട്ടുള്ളത്.
തന്റെ പുസ്തകങ്ങളോ വസ്ത്രങ്ങളോ പോലും വയ്ക്കാൻ ഇടമില്ലാത്ത വീട്ടിൽ നിന്നും പുതിയ വീട്ടിലേക്ക് പോകുന്നതിന്റെ തയ്യാറെടുപ്പിലാണ് മാജിദ്.
എനിക്ക് വലിയ സന്തോഷമുണ്ട് വീട് കിട്ടിയതിന്. ആ വീട്ടിലേക്ക് പോകുമ്പോൾ സന്തോഷമുണ്ട്. പുസ്തകം വെക്കാനുണ്ട്, കിടക്കാനുള്ള സ്ഥലമെല്ലാം ഉണ്ട്, കുറച്ച് വാർപ്പിൻ്റെ വീടെല്ലാം.
കണ്ണീരിനൊടുവിൽ മനസ്സു നിറഞ്ഞ മാജിദിന്റെ ഉമ്മ ഇടറിയ ശബ്ദത്താൽ പ്രതികരിച്ചു.
മനസ്സിൽ നല്ല കുളിർമയുണ്ട് മക്കൾക്കും എനിക്കും എൻ്റെ ഭർത്താവിനും. കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ കാത്തു നിൽക്കുന്നു. എല്ലാവരും വരവേൽക്കുമെന്നുള്ള പ്രതീക്ഷയോടെ.
വീടൊരുങ്ങുന്നതുവരെ സുരക്ഷിതമായി താമസിക്കാൻ മാജിദിനെയും കുടുംബത്തെയും കമ്മിറ്റി തന്നെ വാടക ക്വാർട്ടേഴ്സിലേക്ക് മാറ്റി. റോഡരികിലെ മൂന്ന് സെന്റ് ഭൂമിയിലാണ് മാജിദിന് വീടൊരുങ്ങുന്നത്. Reporter Arjun Hema, in reporter, Kasargod.
Majid എന്ന മിടുക്കന് അങ്ങനെ വീടായിരിക്കുകയാണ്. സുമനസ്സുകൾക്കുള്ള നന്ദിയും സ്നേഹവും കടപ്പാടും അറിയിക്കുന്നു. അപ്പോൾ മാജിദിനി അടച്ചുറപ്പുള്ള കൂരയിൽ കിടന്നുറങ്ങും. നാലു മാസത്തിനുള്ളിൽ വീട് നിർമ്മാണം പൂർത്തിയാക്കാനാണ് തീരുമാനം.